നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരിയുടെ വിദ്യാഭ്യാസ ചക്രവാളത്തിൽ തിളങ്ങി നിൽക്കുന്ന പ്രതിഭ ഹൈബ്രിഡ് സ്റ്റഡി സെന്ററിൽ നിന്നും 2023-24 വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു, പ്ലസ് വൺ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഗ്രീൻ അറീന ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സദസ്സ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു. പ്രതിഭ ഡയറക്ടർ സി.എം. വിജയൻ ചടങ്ങിൽ അധ്യക്ഷനായി. 250-ലധികം വിദ്യാർത്ഥികളെ ഉപഹാരങ്ങൾ നൽകി വിശിഷ്ടാതിഥികൾ ആദരിച്ചു. ബാലുശ്ശേരിയുടെ വിദ്യാഭ്യാസ ചക്രവാളത്തിൽ തിളങ്ങി നിൽക്കുന്ന പ്രതിഭ ഹൈബ്രിഡ് സ്റ്റഡി സെന്ററിൽ നിന്നും ഇപ്രാവശ്യം എസ്എസ്എൽസി, പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചത്. ഗ്രീൻ അറീന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുമോദന സദസ്സിൽ പ്രതിഭ ഡയറക്ടർ സി.എം. വിജയൻ അധ്യക്ഷനായി.
ഒരു സമൂഹത്തിന്റെ മുഴുവൻ അംഗീകാരവും സ്നേഹവും പ്രശംസയും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായും ഈ സമൂഹത്തോട് നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഈ ഒരു വിജയത്തിൽ മാത്രം നിൽക്കാതെ ഇനിയും ഇതേപോലുള്ള നിരവധി ഉജ്ജ്വലമായ വിജയങ്ങൾ നേടാൻ കഴിവുള്ളവരായി നിങ്ങൾ മാറണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് അനുമോദന സദസ് ഉദ്ഘാടനം ചെയ്തു.
വലുതും ചെറുതുമായ ഏതൊരു പരിപാടി പ്രതിഭ സംഘടിപ്പിക്കുമ്പോഴും അതിലെല്ലാം തന്നെ പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ആത്മവിശ്വാസം, നമ്മുടെ അധ്യാപകരുടേതായാലും ഇവിടെയുള്ള കുട്ടികളുടേതായാലും ഏറെ ആത്മവിശ്വാസത്തോടു കൂടി ഓരോ വർഷവും നമ്മുടെ കുട്ടികൾക്ക് ഒരു ടാർഗറ്റ് മുന്നിൽ കണ്ടുകൊണ്ട് ആ കുട്ടികൾക്ക് ഇത്ര ആളുകളെ ഞങ്ങൾ എ പ്ലസിലേക്ക് എത്തിക്കും, അല്ലെ ഇത്രയും കുട്ടികൾക്ക് നല്ല ഉയർന്ന മാർക്ക് വാങ്ങാനുള്ള വിജയ ശതമാനം വർദ്ധിപ്പിക്കുമെന്നുള്ള ഒരു കാര്യം അധ്യാപകർ കണ്ടെത്തിക്കൊണ്ടാണ് ഓരോ വർഷവും പരീക്ഷയുടെ മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താറുള്ളത്.
250-ലധികം വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ വെച്ച് വിശിഷ്ടാതിഥികൾ ഉപഹാരം വിതരണം ചെയ്തു. എംജി സർവകലാശാലയിൽ നിന്നും ബി.എഡിൽ മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയ അധ്യാപകനായ എൻ.എസ്. സോനലിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉമാ മഠത്തിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹരീഷ് നന്ദനം, ബീന കാട്ടുപറമ്പത്ത്, അധ്യാപകനായ ശശീന്ദ്രദാസ്, മോഹൻ, രവി കുട്ടമ്പൂർ, രവി മങ്ങാട്, ഡോക്ടർ സിബി, സോണിയ, സ്മിത എസ്.എ., രജിഷ, വിജിഷ, ശശി മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. സി.കെ. സജിൽകുമാർ സ്വാഗതവും അഭിജിത്ത് നന്ദിയും പറഞ്ഞു. Real news, Balussery.